Thanal Agro Farm and Nursery, Cheruvanchery.
എൽ എസ് എസ്, യു എസ് എസ് ജേതാക്കളെ മട്ടന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. മട്ടന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടി ബ്രണ്ണൻ കോളേജ് പ്രൊഫസർ ശിവദാസൻ മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പരിധിയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും വിജയിച്ച വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്.
അല്ലേ? എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, ജാതിയും മതവും കുലവും ഗോത്രവും ഭാഷയും, അല്ലെ, രാഷ്ട്രവും തന്നെ ഏതെല്ലാം ആയാലും ഈ ലോകത്തിലെ സുന്ദരമായ ഒരു സൃഷ്ടിയാണ് ഒരു കുഞ്ഞ്. അപ്പോൾ ആ സുന്ദരമായ സൃഷ്ടി സുന്ദരമായി തന്നെ വളരേണ്ടതല്ലേ? അങ്ങനെയുള്ള ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, അല്ലെ? അതിന്റെ ആദ്യ ചുവട് പ- ചുവടാണ് അക്ഷരം പഠിക്കുക. അക്ഷരം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഒരിക്കലും നശിക്കാത്തത് എന്നാണ്, അല്ലെ? അക്ഷരം പഠിക്കുക, അല്ലെ? അക്ഷരം പഠിക്കുക. അക്ഷരം പഠിച്ചാൽ അറിവ് നേടി വളരണം, അല്ലെ? അറിവ് നേടി അന്യരെ ജയിക്കുവാൻ പഠിക്കണം എന്നാണ് പറയുന്നത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷയായി. നഗരസഭാ കൗൺസിലർമാരായ V K Sugathan, P Sreenath, P Praseena, P Anitha, P Raghavan, C P Vahida, headmaster C Muraleedharan, Sivaprasad Periyachur എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രൊഫസർ ശിവദാസൻ മഠത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ കൈമാറി. Gramika News, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.